നമസ്കാരം. മുംബൈയിൽ നിന്ന് മാംഗ്ലൂരുവിലേക്ക് vande bharat train വരുന്നു. മാംഗ്ലൂരു ഗോവ വന്ദേ ഭാരതിനെയും എഴുപത് ശതമാനത്തോളം യാത്രക്കാരുമായി ഓടുന്ന മുംബൈ ഗോവ വന്ദേ ഭാരതിനെയും ഒന്നിപ്പിച്ച് മുംബൈയിൽ നിന്ന് മാംഗ്ലൂരുവിലേക്ക് ഓടിക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. ഇത് സാധ്യമാകുന്നതോടെ മുംബൈയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ യാത്രക്കാർക്ക് മാംഗ്ലൂരുവിലെത്താം. യാത്രക്കാർ ഏറ്റവും കുറവുള്ള വന്ദേ ഭാരതുകളിൽ ഒന്നാണ് മാംഗ്ലൂരു ഗോവ റൂട്ടിൽ ഓടുന്നത്. നാൽപ്പത് ശതമാനത്തിൽ കുറവ് യാത്രക്കാരുള്ള ഈ വണ്ടി കോഴിക്കോട്ടേക്ക് നീട്ടാൻ റെയിൽവേ ആലോചിച്ചിരുന്നെങ്കിലും കർണാടകയിലെ രാഷ്ട്രീയ നേതാക്കളുടെ എതിർപ്പിനെ തുടർന്ന് നടന്നില്ല. ഏകദേശം നാലര മണിക്കൂറിനുള്ളിൽ ഈ വണ്ടി മാംഗ്ലൂരുവിൽ നിന്ന് ഗോവയിലെത്തുന്നുണ്ട്. മുംബൈ ഗോവ വന്ദേ ഭാരതിൽ തുടക്കത്തിൽ തൊണ്ണൂറ് ശതമാനത്തോളം യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും പിന്നീട് കുറഞ്ഞു. നിലവിൽ എഴുപത് ശതമാനത്തോളം യാത്രക്കാരാണ് ഇതിലുള്ളത്. ഈ രണ്ടു വണ്ടിയും ഒന്നാക്കി മുംബൈയിൽ നിന്ന് മാംഗ്ലൂരുവിലേക്ക് ഓടിക്കുന്നതോടെ യാത്രക്കാർ നൂറ് ശതമാനത്തിലേക്ക് ഉയരുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. മുംബൈയിൽ നിന്ന് മാംഗ്ലൂരുവിലേക്കും കേരളത്തിലേക്കും ഓടുന്ന മുഴുവൻ വണ്ടികളിലും നൂറ് ശതമാനം യാത്രക്കാരുണ്ട്. അതിനാൽ മുംബൈ മാംഗ്ലൂരു വന്ദേ ഭാരതിലും യാത്രക്കാരെ കിട്ടുമെന്ന് റെയിൽവേക്കാരുടെ കണക്കുകൂട്ടൽ. മുംബൈയിൽ നിന്ന് രാവിലെ അഞ്ച് ഇരുപത്തഞ്ചിനാണ് ഗോവയിലേക്കുള്ള vande bharat പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് ഒന്നേ പത്തിന് ഗോവയിലെത്തും. ഈ വണ്ടി വൈകിട്ട് ആറോടെ മാംഗ്ലൂരുവിൽ എത്തിക്കാനാണ് ആലോചന. ബാംഗ്ലൂരുവിൽ നിന്ന് ഗോവയിലേക്ക് vande bharat പുറപ്പെടുന്നത് രാവിലെ എട്ട് മുപ്പതിനാണ്. ഗോവയിൽ ഉച്ചയ്ക്ക് ഒന്നേ പത്തിനെത്തും. ഈ സമയക്രമം പാലിച്ചാൽ രാത്രി ഒൻപതോടെ മുംബൈയിൽ എത്തേണ്ടി വരും. ഈ സമയത്ത് മുംബൈയിലേക്ക് ഒട്ടേറെ ദീർഘദൂര വണ്ടികൾ വരുന്നതിനാൽ പ്ലാറ്റ്ഫോം ലഭ്യത പ്രശ്നമാകും. അതിനാൽ മാംഗ്ലൂരുവിൽ നിന്ന് മുംബൈയിലേക്കുള്ള വന്ദേ ഭാരതിന്റെ സമയം മാറ്റേണ്ടി വന്നേക്കുമെന്നാണ് മധ്യ റെയിൽവേ പറയുന്നത്. അതേസമയം vande bharat express ട്രെയിനുകൾ രാജ്യത്തെ റെയിൽവേയുടെ അഭിമാനമായ നിമിഷം മുതൽ vande bharat സ്ലീപ്പറിനായുള്ള കാത്തിരിപ്പിലാണ് യാത്രക്കാരേവരും. ഈ വർഷം തന്നെ vande bharat sleeper നിരത്തിലിറക്കുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പുതിയ സ്ലീപ്പർ ട്രെയിൻ ഇറങ്ങുമ്പോൾ കേരളത്തിന് പരിഗണന കിട്ടുമോ എന്നാണ് മലയാളികൾക്ക് അറിയേണ്ടത്. രാജ്യത്ത് vande bharat എക്സ്പ്രസുകളുടെ ഒക്യുപ്പൻസി റേറ്റിൽ മുന്നിൽ കേരളമാണ്. അതുകൊണ്ട് തന്നെ vande bharat സ്ലീപ്പറുകളും റെയിൽവേ കേരളത്തിന് അനുവദിക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിന് രണ്ട് vande bharat sleeper ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രത്തിന് മുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും തിരിച്ചും രണ്ട് vande bharat sleeper ട്രെയിനുകൾ അനുവദിക്കണമെന്ന് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനാണ് പാർലമെന്റിൽ ആവശ്യപ്പെട്ടത്. ഒമ്പത് vande bharat sleeper ട്രെയിനുകളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. വന്ദേ bharat സ്ലീപ്പറിന്റെ പരീക്ഷണയോട്ടം വിജയകരമായതോടെ ഈ ട്രെയിനുകൾ ഈ വർഷം തന്നെ വിവിധ റൂട്ടുകളിൽ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം ആദ്യമായിരുന്നു vande bharat sleeper ട്രെയിനുകളുടെ പരീക്ഷണയോട്ടം ആരംഭിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി ആദ്യം നടത്തിയ പരീക്ഷണങ്ങളിൽ തന്നെ vande bharat sleeper train മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിച്ചതായി റെയിൽവേ മന്ത്രാലയം അറിയിച്ചിരുന്നു. അവസാനഘട്ട പരീക്ഷണവും പൂർത്തിയായാൽ vande bharat ട്രെയിനുകൾ സർവീസിനായി ഔദ്യോഗികമായി ഇന്ത്യൻ റെയിൽവേക്ക് I C F കൈമാറും. തുടർന്ന് റെയിൽവേ ബോർഡ് നിശ്ചയിക്കുന്ന റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കുകയും ചെയ്യും.